സ്വസ്ഥത നശിക്കുന്നു എന്ന് വരുമ്പോൾ അവിടെ നാശം വന്നില്ലേ?
അതെ,
വേറൊരാൾ പറഞ്ഞിട്ട് നശിക്കും എന്ന് പറയുമ്പോൾ എൻ്റെ സ്വസ്ഥത നശിച്ചാൽ അവിടെ എൻ്റെ നാശം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു, തൊട്ട് കഴിഞ്ഞു.
ഞാൻ നാശത്തിൽ പെട്ടുപോയി.
അപ്പോൾ മറ്റേ ആൾ പറഞ്ഞത് ശരിയാവുകയാണ്.
അതെ, ഇയാൾ നശിച്ചോണ്ടിരിക്കന്നെ.
അതിനപ്പുറത്തേക്ക് ഉണരണം.
ഇതേ നമ്മൾ ഉണ്ടാക്കി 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 നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടാകുമെന്നുള്ളൊരു ധാരണയിലായിപ്പോയി. എന്നുവെച്ചാൽ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ തന്നെത്താൻ ദൈവമായി. ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഈ ദൈവത്തിന് എല്ലാം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ദൈവമാകണം, കുഴപ്പമില്ല. പക്ഷേ നല്ല വിനയമുള്ള ദൈവമാകണ്ടേ?
അതെ, അവനവന്റെ ലിമിറ്റേഷൻ അറിയണ ദൈവമാവണം.
അറിയണ ദൈവമാകണം. എനിക്ക് ഇത്രയൊക്കെ ടൂൾസ് ഉള്ളു, ഇത്രയൊക്കെ റോ മെറ്റീരിയലേ ഉള്ളു. ദൈവത്തിന് ആ വിവേകം വേണ്ടേ?
അതെ.
മനസ്സിലായി? ഓരോരുത്തർ തന്നെത്താൻ ഓരോ കാര്യം ചെയ്യുന്നു, കുഴപ്പമില്ല, ചെയ്തോ. പക്ഷെ ഞാൻ തന്നെത്താൻ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്നുള്ള ബോധ്യം മതി. മനസ്സിലായി? അപ്പം നല്ല ദൈവമായി. മനസ്സിലായി? അല്ലെങ്കിൽ ദൈവത്തിന് തന്നെ ഭ്രാന്ത് പിടിച്ച്. മനസ്സിലായ? ദൈവങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? വലിയ പ്രശ്നമാണ്.
അതെ, ആൾക്കാർക്ക് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാ, ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാലോ ചോദിച്ചത്.
അതെ അതെ, ശങ്കർക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല.
അല്ലെ, ഓരോ സ്പന്ദനത്തിലും ദൈവമുണ്ടേ. എല്ലാ സ്പന്ദനവും ഈശ്വരൻ തന്നെയാണ്. അല്ലെങ്കിൽ ചലിക്കലല്ല.
ഇല്ല,
സ്പന്ദിക്കുന്നതെല്ലാം തമ്മിൽ പരസ്പരം ബന്ധിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഒരേ ഈശ്വരീയമാകണം.
എന്നാലേ അത് തുടരുള്ളൂ.
ആ എന്നാലേ തുടരത്തുള്ളൂ. അപ്പൊ എല്ലാത്തിലും അത് തന്നെയാണ്, അല്ലാത്ത വേറെ ഒന്നുമില്ലല്ലോ.
അപ്പൊ ഈ ചലനം കറക്റ്റ് അല്ലെങ്കിലും ഇത് തുടരുന്നൊരു ഭാഗം ഉണ്ടല്ലോ.
എല്ലാം കറക്റ്റ് അല്ലാത്തത് ഇല്ലല്ല, എല്ലാം കറക്റ്റാ.
ആ, എല്ലാം കറക്റ്റാണ്. ഇപ്പൊ അതങ്ങനെയാണ് നടക്കേണ്ടത്.
അതെ, ഇപ്പൊ ചെമ്പരത്തിയില് ചെമ്പരത്തി പൂവേ വരത്തുള്ളൂ, ചെമ്പരത്തിയിൽ റോസ പൂക്കല. അപ്പൊ ഷാഫിയില് ഷാഫിത്തമേ ഉണ്ടാകാവുള്ളൂ അല്ലേ? ഷാഫിയില് മാങ്ങയ ചക്കയ കായ്ക്കത്തില്ല.
ഇല്ല, അതെ,
അതാണ് അതിൻ്റെ ശരി. അതുകൊണ്ടാണ് ശരിയും തെറ്റെന്ന് പറയണത്. മനസ്സിലായി? അല്ലെങ്കിൽ ചെമ്പരത്തി ഒരു ദിവസം നോക്കുമ്പോഴത്തേക്കും ചെമ്പരത്തി മാങ്ങ കായ്ക്കും.
ഒരാൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് അപ്പം സംഭവിക്കേണ്ടതാണ്.
അങ്ങനെയല്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അവൻ്റെ രൂപത്തിൽ ദേഷ്യമില്ല.
അവിടെ ചെമ്പരത്തി പൂവിൽ നിങ്ങൾ മഞ്ഞച്ചായം തേക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ, അപ്പോഴാണ് ഈ ദേഷ്യം വരുന്നത്.
അപ്പോഴാണ് പ്രശ്നം.
മനസ്സിലായോ? ദേഷ്യം പിടിക്കേണ്ടതല്ല, ഇതാണ് എല്ലാവരും ന്യായീകരിക്കണത്.
ചെമ്പരത്തി പൂവ് ചെമ്പരത്തി പൂവായിട്ടിരുന്ന പ്രശ്നമില്ല.
ഇല്ല, ആ ക്ലാരിറ്റി പോകുമ്പോഴാണ് ആ ദേഷ്യം വരുന്നത്.
അതെ, കാരണം ഈ രൂപത്തിന് കാരണമായിട്ടുള്ളതിന് രൂപമില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസമുള്ള കാര്യം. ഈ രൂപത്തിന് കാരണം എന്നുള്ളതിന് രൂപമില്ല, എന്നാൽ അതിന് രൂപമുണ്ട്.
ഓക്കെ,
ഇവിടെയാണ് ബുദ്ധി അവിടെ എത്തത്തില്ല. കാരണം രൂപത്തിന് കാരണമായിട്ടുള്ളതിന് രൂപമില്ലെന്ന് പറയുകയും എന്നാൽ അതിന് രൂപമുണ്ട്. ആ രൂപത്തെ നമുക്ക് എങ്ങനെ കാണാം? അതാ വിശേഷ ബുദ്ധിയിലേ അത് കാണാൻ പറ്റത്തുള്ളൂ.
ആ രൂപമാണ് സ്വരൂപം.
ആ രൂപമാണ് ശരിക്കുള്ള സ്വരൂപം. അതിനാണ് ആത്മാവെന്ന് വിളിക്കണത്.
ഉം.
അത് നശിക്കത്തില്ല.
ഉം.
മനസ്സിലായോ?
ആ രൂപത്തിലിരുന്നാൽ.
ആ രൂപം നമ്മുടെ ഈ ക്രമത്തിന് സ്ഥാനം കൊടുത്താൽ ഈ അരൂപിയെ കാണാം.
ഉം.
അരൂപിക്ക് പവറുണ്ട്.
അതെ.
ആ പവർ എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പവറാ.
അരൂപിക്ക് പവർ ഉള്ളതുകൊണ്ടാണ് ഇത് സ്വരൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കണത്.
അതെ അതെ, ഈ ശരീരത്തിനല്ല പവർ, ഇത് മറ്റതിന്റെ റിഫ്ലക്ഷനാ.
ആ.
മനസ്സിലായോ?
ആ റിഫ്ലക്ഷനിലൂടെ ഈ ശരീരം വർക്ക് ചെയ്താൽ അത് ഫുൾ ടൈം വർക്ക് ചെയ്യും.
ഫുൾ ടൈം വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ഉം.
മനസ്സിലായോ? ഞാൻ നശിച്ചാലും പ്രപഞ്ചത്തിനൊരു കോട്ടമില്ല.
ഉം.
പക്ഷെ ഞാൻ നശിക്കുന്നത് എനിക്ക് കോട്ടമാവും,
ഉം. അത് ഞാൻ നശിപ്പിച്ചാലേ ഇത് നശിക്കുകയുള്ളൂ.
നശിക്കുകയുള്ളൂ. മനസ്സിലായോ? ഞാൻ എന്ന് പറയുന്നത് അത് വേറൊരു പ്ലാറ്റ്ഫോമാണ്.
ഉം.
അത് നമ്മൾ ബുദ്ധി കൊണ്ട് വിശദീകരിക്കാൻ നോക്കണ്ട,
അത് കഴിയൂല.
അത് കഴിയില്ല. കാരണം ഞാൻ തന്നെ ഞാനോട് ഞാനിനെ പറ്റി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഉം.
അതാണ് നമ്മൾ പരസ്പരം ഞാനിനെ പറ്റി പറഞ്ഞാൽ ശരിയാകാത്തത്.
ഉം.
ഇതിലും അതിലും ഒന്ന് തന്നെയാണ്.
അതെ.
അവന് എങ്ങനെ വിശദീകരിക്കും? രണ്ടാണെങ്കിലല്ലേ വിശദീകരിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഈ രണ്ടും വേറിട്ട് നിൽക്കണാണെങ്കിലേ വിശദീകരിക്കാൻ
വിശദീകരിച്ചാ പെടും.
വിശദീകരിച്ചാ പെടും. വിശദീകരിക്കാൻ കഴിയില്ല.
ഇല്ല, കഴിയില്ല. കാരണം
അറിയൂല്ല.
വിശദീകരിക്കാൻ പറ്റില്ല എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതെ അതെ അതെ,
കാരണം വിശദീകരിക്കാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ, അത് ഈ വിശദീകരിക്കുന്നവൻ തന്നെയാണ്.
അതെ. അതെ.
കേൾക്കുന്നവനും അത് തന്നെ.
അത് തന്നെ.
അവരാണ് വന്നിച്ചും ചോദിക്കണത്.
മറ്റുള്ളതിനെയൊക്കെ വിശദീകരിക്കാൻ ഏതെങ്കിലുമൊക്കെ വിധത്തില്.
അതെ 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 അതെ, കാരണം അതെല്ലാം മറ്റുള്ളതാണ്.
അതെ.
അവിടെ ലളിത സഹസ്രനാമം അമ്മ വായിക്കുന്നുണ്ട്. അവരവിടെ ഇരുന്നിട്ട് ഒന്നും അറിയില്ല.
മോശം
രണ്ടുപേർക്കൊന്നും മനസ്സിലാവാത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പറ്റിയ ആളെ കിട്ടിയിരിക്കും, പറ്റിയ ആളെ കിട്ടിയിരിക്കണേ.
അല്ലെങ്കിൽ ലില്ലിക്കുള്ള മോശം കിട്ടും, ലില്ലിക്കുള്ള മോശം കിട്ടും.
അതെ, അവർക്ക് ആ പ്രസൻസിൽ ഫീൽ ചെയ്യുന്നുണ്ട്, അത് മതി.
അത് മതി. ലില്ലിക്ക് മലയാളം അറിയില്ല, അമ്മയ്ക്ക് ഇംഗ്ലീഷും അറിയില്ല. നല്ല
അതെ അതെ.
അല്ല, ലില്ലിക്ക് അറിയാം.
കമ്മ്യൂണിക്കേഷൻ നടക്കും അവിടെ.
അതായത് ഈ അല്ല ഈ അല്ല ഒരു അനുഭവത്തിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ, പറഞ്ഞാൽ മനസ്സിലാവും. ആ, അത് സാധിക്കും.
ആ ആ കാരണം ഇവിടെ വന്നതിന് ശേഷമാണ് അപ്പനും അമ്മയായിട്ടുള്ള ബന്ധമൊക്കെ രണ്ടാമത് ഇവിടെ നിന്നിട്ടാണ് അവളുടെ അപ്പനും അമ്മയായിട്ടുള്ള ബന്ധമൊക്കെ കറക്റ്റായത്.
ഓ ഓ, അത് ശരി.
ആ മനസ്സിലായോ?
അങ്ങനെ ആയിരുന്നില്ല അല്ലേ?
അല്ലായിരുന്നു, മനസ്സിലായി, ഒരേ പ്രസവത്തിലായിരുന്നു. അപ്പോൾ അതിലൊക്കെ കിട്ടിയ സൗഖ്യം അതാണ് ഇപ്പോൾ ഉടനെ തിരിച്ചു പോകാനുള്ള, മനസ്സിലായി.
ആ ആ
അത് മാതാപിതാക്കളെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞത് വലിയൊരു അനുഗ്രഹമാണല്ലോ.
പിന്നെ അതൊക്കെ ഒരു അസാധ്യമാണ്.
ഷാഫിയൊക്കെ അമ്മയായിട്ടൊക്കെ വലിയ പ്രശ്നത്തിലായിരുന്നു ആദ്യമൊക്കെ, മനസ്സിലായോ?
ഉം.
അമ്മയായിട്ടൊക്കെ അടുത്തപ്പോഴാണ്, അമ്മയപ്പനെയൊക്കെ തിരിച്ചു കിട്ടിയപ്പോഴാണ് അതിനകത്ത് ഏറ്റവും വലിയ
ഇപ്പൊ ഇപ്പൊ വിഷയം വന്നതല്ലേ?
മറ്റേത് ഇവർ പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ എതിർക്കുക എന്നുള്ളൊരു മനോഭാവമാണ്. മനസ്സിലായോ? ഞാൻ കുറെ അനുഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാമല്ല.
ഉം.
കാരണം ഇവരെന്തിനാ ഇത് പറയണത്? ഇവര് പറഞ്ഞിട്ട് ഇവർക്കൊരു കാര്യമില്ല, നമ്മളോടൊന്നും പറഞ്ഞിട്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല. പിന്നെയും പിന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെയാണ് അവർക്കത് പറഞ്ഞേ പറ്റുള്ളൂ.
ഞാൻ എൻ്റെ അപ്പനോടുള്ള കലിപ്പെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കലിപ്പായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ഉം.
ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അപ്പനെന്ന് പറഞ്ഞാൽ ഭയങ്കര കഴിവുള്ള മനുഷ്യനാണ്, പക്ഷെ മദ്യപാനിയാണ്, ഈ മദ്യപാനം കാരണമാണ് ഇതെല്ലാം നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ എതിർക്കണേ. ഇത് ആ എതിർപ്പ് എപ്പം നിർത്തിയപ്പോഴാണ് കാണുന്നത് ഇതുപോലെ ഐശ്വര്യമുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ല. ഇത് അമ്മയായിട്ട് ഓക്കെ ആയിരുന്നു പണ്ട്, അമ്മ നേരത്തെ മരിച്ചു, എന്നാലും അമ്മയായിട്ടുള്ള ബന്ധം ക്ലിയറാണ്, മനസ്സിലായി. പക്ഷെ അപ്പനുമായിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പനെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം തിളക്കുമായിരുന്നു. ആ തിളപ്പിൽ നിന്ന് ഞാൻ മാറി. അപ്പോഴാണ് ഇതിൻ്റെ ഒരുപാട് ഒരു വലിയൊരു എന്ത് ഭാരമാണ്, വലിയൊരു ടിപ്പർ ലോറിയിലാണ് സാധനം തട്ടിക്കളഞ്ഞത്, മനസ്സിലായോ? പിന്നെ ഞാൻ വേറെ ലെവലിലോട്ട് പോയി. അതിന് മുമ്പ് തന്നെ കുറേ ക്ലാരിറ്റി ഉണ്ട്, മനസ്സിലായോ? മോക്ഷം കിട്ടാറായാൽ നോക്ക്. അല്ല, ഇതൊരു വലിയൊരു അനുഗ്രഹമാണ് ഇങ്ങോട്ട് വരാനെന്നുള്ള പറഞ്ഞ ഭാഗമൊന്നും ഇങ്ങനെ മുൻകൂട്ടി ഇങ്ങനെ കരുതി പ്ലാൻ ചെയ്ത് അങ്ങോട്ട് ബലം പിടിച്ചിങ്ങനെ വരികയല്ലല്ലോ, മനസ്സിലായോ?
അല്ല അല്ല.
അങ്ങനെ നിൽക്കുന്ന ഞങ്ങൾ എറണാകുളത്ത് പോകാൻ ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്ത് പോകാൻ നമ്മൾ കുളിക്കാൻ പോയി, പുഴയിൽ കുളിക്കാൻ പോണത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ശങ്കരനാരായണൻ്റെ വീട്ടിൽ എന്നാൽ നമുക്ക് നേരെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. 11 മണി കഴിഞ്ഞപ്പോഴാണ്, മനസ്സിലായോ? 11 മണി കഴിഞ്ഞു, മനസ്സിലായോ? അപ്പോഴും സമയവും കാലമൊന്നും നോക്കണില്ല, മനസ്സിലായോ? അതിനെ മാറ്റിയും വെക്കുന്നില്ല, ഇറങ്ങിയേക്കാവുന്ന പറയണത്, മനസ്സിലായോ? എല്ലാവരും അങ്ങോട്ട് ഒരുപോലെ തയ്യാറാകുകയാണ്, മനസ്സിലായോ?
ഈ സൂക്ഷ്മ സംവേദത്തിൽ അറിയുമ്പോൾ വലിയൊരു ഗുണമാണത് ഈ പറഞ്ഞ പോലെ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഒന്നുമില്ല, മനസ്സിലായോ? എന്തൊക്കെ പറയാം, എത്ര നേരം ഇരുന്ന് സംസാരിച്ചാലും അവിടെ യാതൊരു കാരണവശാലും ഒന്നും രൂപം കൊണ്ടുവരുന്നില്ല.
ഉം.
രൂപങ്ങളെല്ലാം തെളിഞ്ഞു വരികയാണ്.
ഉം.
ഇത്.
അതാ ഇരിക്കട്ടെ, എഡിറ്റ് ചെയ്ത് നമുക്ക്.
അതില് സെബാസ്റ്റ്യൻ സാറിൽ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രശ്നം.
അല്ല, എന്താണ് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് അവരുദ്ദേശിക്കുന്നത് ഒരു സമയത്തൊരു ഇതും പിന്നെ അതല്ലാത്ത വേറൊരാള് മൂപ്പർക്ക് തന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരാളുണ്ട് അതൊക്കെ.
അതെ അതെ അതെ, അവർ പറയുന്നത് ശരിയാണ്.
ആ ആ
കാരണം ഇപ്പം ഞാൻ ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ ശരീരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് ഞാൻ വളരുകയാണ്. അത് വളരെ വേഗത്തിൽ.
ഇപ്പൊ മുമ്പ് കാണുന്നതല്ല അല്ല അല്ല പിന്നെ അപ്പൊ അതവര് തെറ്റിദ്ധരിക്കുകയാണ്.
അല്ല അല്ല, അവർ തെറ്റിദ്ധരിക്കുക.
അതാണ്.
ഞാൻ വളരെ വേഗത്തിലാണ്, അല്ലാണ്ട് വളരെ സാവകാശമല്ല.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അതുവരെ ശരിയെന്ന് പറഞ്ഞിരുന്ന സംഭവത്തെ ഞാൻ അങ്ങോട്ട് എടുത്ത് കളയുകയാണ്.
ഉം. എടുത്ത് കളയാണ്.
ചിലപ്പോൾ ഒരു മണിക്കൂർ മതി.
ഉം. ഉം.
മനസ്സിലായി? ശരിയെന്ന് പറഞ്ഞ് നടപ്പിലാക്കാമെന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ആയുധങ്ങളും എടുത്ത് റെഡിയായിട്ട് വരുന്ന സംഭവം ഞാൻ പറയില്ല, വേണ്ട, ഒഴിവാക്കി എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ഇവന് ഭ്രാന്താണെന്ന് പറയുന്നതിനകത്ത് ഒട്ടും അത്ഭുതപ്പെടാനില്ല.
ഉം.
മനസ്സിലായി? ഡ്യുവലല്ല, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാലും ഒട്ടും തെറ്റില്ല, അത് ശരിയാണ്.
പ്രശ്നമില്ല.
കാരണം അത്രക്ക് വേഗത്തിലാണ് എന്നിൽ മാറ്റം ഉണ്ടാകുന്നത്.
മനസ്സിലാവും. ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് നേരെ തോന്നിയിട്ടില്ല.
ആ ആ
അതിൽ കൃത്യത ഉണ്ട്, കൃത്യതയോട് കൂടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇപ്പോ അവരങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ, എൻ്റെ വീക്ഷണത്തിൽ പ്രശ്നമാണെന്ന് പറഞ്ഞു നോക്കുക.
അതെ അതെ അതെ. അല്ല അവർ
അപ്പൊ ഞാൻ ഒരാൾ എത്തി ഇപ്പൊ എൻ്റെ വീക്ഷണത്തിന്റെ പ്രശ്നമാണ്. ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അല്ല അവർ പറയുന്നത് ശരിയാണ്. കാരണം ഒരു കാര്യം നമ്മൾ ഒത്തൊരുമിച്ച് എല്ലാം പറഞ്ഞ് തീരുമാനിച്ച് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ കൂട്ടത്തിൽ നിന്ന് ഞാൻ പറയണില്ല വേണ്ട. അതിൻ്റെ അന്തിമ ഘട്ടത്തോട്ട് അടുക്കുമ്പോൾ ഞാൻ പറയും വേണ്ട, ആവശ്യമില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ആ തിരിച്ചറിവിലോട്ട് വരികയാണ്.
ഉം.
മനസ്സിലായോ? ആ തിരിച്ചറിവിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ് എടുത്ത തീരുമാനം ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നു, അത് അവരെ കൊണ്ട് സാധിക്കുന്നില്ല.
ഉം. ഉം.
മനസ്സിലായോ? ഞാൻ നിരുപാധികം ആ തീരുമാനം എടുത്തങ്ങോട്ട് കളയുക.
ഉം.
മനസ്സിലായോ?
അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തിന്റെ അല്ലെങ്കിൽ ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അതിൽ നിന്ന് അതിനോട് ബന്ധപ്പെട്ട് നിൽക്കാനുള്ള അവസ്ഥയിൽ അതിനെ എപ്പോഴെങ്കിലും അതുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക എന്നൊരു ഭാഗം, പിന്നെ നമ്മുടെ വ്യവസ്ഥയോടുകൂടി ഇപ്പോൾ ഉള്ള ആ വ്യവസ്ഥയോട് കൂടിയിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും വ്യാജങ്ങൾ പറയേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഉം.
വ്യാജം പറയാത്തതാണ് എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ട്.
പ്രശ്നം
കാരണം അവിടെ വ്യാജം പറഞ്ഞാൽ പിന്നെ ഞാൻ കംപ്ലീറ്റ് ആ ബന്ധവുമായിട്ടുള്ള കണക്ഷൻ പോയി.
പോയി പോയി പോയി.
മനസ്സിലായി? ഇത്രയും അമൂല്യമായിട്ടുള്ളൊരു ബന്ധത്തെ ഒരിക്കലും ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിന്, കാരണം എന്തെങ്കിലും കാര്യം സാധിക്കാനാണ് വ്യാജം പറയണത്.
Correct correct. ഇതാണ് സെബാസ്റ്റ്യൻ സാറിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്നത് തന്നെയാണ് ആ സത്യസന്ധത എന്നുള്ള ആ ഭാഗം.
ആ അതെ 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 അതെ. കാരണം അത് എന്തൊക്കെ നാശം വന്നാലും
സ്വയം വിഴുപ്പലക്കിയിട്ടാണല്ലോ അത് ക്ലിയർ ആക്കിയത്.
അതെ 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 അതെ
അതാ അതില് ഇനി അത് അതൊക്കെ വല്ലാത്ത ആ
ആ അലക്കുന്നതിൻ്റെ സുഖമേ അനുഭവിച്ചു പോയി. അതുകൊണ്ട് മറ്റുള്ളവരൊന്നും തല്ലിയാലും അത് എനിക്ക് വിഴുപ്പലക്കല.
ആ, നമുക്കത് പ്രശ്നമില്ല, നമ്മള് വെളുത്ത് കിട്ടുകയാണ്.
അല്ലല്ലല്ല, വെളുത്തിട്ടണിയത്
അങ്ങനെ വെളുപ്പ് അല്ല, ഈ വെളുപ്പൊക്കെ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ അവനവനോടെങ്കിലും കുത്തിക്കളഞ്ഞ് പോണം അല്ലേ?
ഇത് പോണം പോണം.
കുത്തി തിരുമ്മി പോണം.
കാരണം അത് ഇപ്പം ഞാനൊരു ഭർത്താവ് എന്ന് പറഞ്ഞൊരു എന്താ പദവിയിലോട്ടൊരു കാലഘട്ടത്തിൽ വന്നു, അതിന് ഒരു ഉദ്ദേശമുണ്ട്.
ഉം, ഉം,
ആ ഉദ്ദേശം പരിപൂർണമായിട്ട് നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭർത്താവിൻ്റെ കാര്യം കഴിഞ്ഞു.
പിന്നെ പിതാവെന്ന് പറഞ്ഞ ഭാഗം ഞാൻ അപ്പനായിട്ട് വന്നു. അപ്പനെന്ന് പറഞ്ഞ ദൗത്യം അവിടെ പൂർണ്ണമാക്കിയ പിന്നെ അപ്പൻ്റെ സ്ഥാനം കഴിഞ്ഞവിടെ.
ഉം. ഉം.
മനസ്സിലായി? ഇപ്പം എനിക്കൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കി എന്നെ. ആ പ്രസിഡന്റ് ആക്കാൻ കാരണം എന്താണ്? ആകത്തക്ക രീതിയിലുള്ള സാഹചര്യത്തിലൂടെ കർമ്മമണ്ഡലത്തിലൂടെ ഞാൻ സഞ്ചരിച്ചതുകൊണ്ടാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയത്.
ഉം.
അപ്പം ആ ദൗത്യം എത്രയും പെട്ടെന്ന് ഞാൻ പൂർണ്ണമാക്കുകയും, കാരണം 5 വർഷം കാലാവധി എനിക്കുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഒരു വർഷം കൊണ്ട് ഞാൻ ആ ദൗത്യം ക്ലിയർ ചെയ്ത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണം.
നമ്മൾ ഈ താളത്തുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്. അവിടെയാണ് നമ്മൾ
അവിടെയാണ് പെട്ടുപോകുന്നത്. കാരണം എന്തുകൊണ്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി? പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ വേണ്ടിയിട്ട് കൊതിച്ച് ഞാൻ ആകുകയല്ല. മനസ്സിലായി? എൻ്റെ പ്രവർത്തിയിലെ കർമ്മമണ്ഡലത്തിലുള്ള ചില ഉത്തരവാദിത്തങ്ങളുടെ അനന്തര ഫലമായിട്ടാണ് ഞാൻ ആ സ്ഥാനം ഏറ്റെടുക്കുന്നത്.
ഏറ്റെടുക്കുക.
കാരണം ഒരുപാട് പേരുടെ കർമ്മത്തിൽ ഞാൻ ബാധ്യസ്ഥനാകേണ്ടി വന്നു.
ഉം.
മനസ്സിലായോ? അതൊരു വൃത്തിയാക്കലിൻ്റെ ഭാഗമാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായി? ആ വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ പുറത്തു വരണം.
പുറത്ത് വരണം.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ കിടന്ന് പാടുപിടിക്കണില്ല. അവിടെയാണ് എൻ്റെ ദുരന്തം.
മറ്റുള്ളവരുടെ താളത്തിൽ നമ്മുടെ താളത്തിൽ തന്നെ നമ്മൾ നിൽക്കാനുള്ള ആ ഒരു ഇത്, അതാണ് ഏറ്റവും വേണ്ടത്.
അതെ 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 അതെ. അതിനുവേണ്ടി അതാ അവിടെ സ്ഥാനം വന്നത്. ആ സ്ഥാനമെന്ന് പറയുന്നതിനെ കൃത്യമായിട്ട് അറിയുമ്പോഴാണ് അതിൻ്റെ കാരണങ്ങളവിടെ പൂർണ്ണമാകുന്നത്.
ഉം. നമുക്കതിൽ ഭ്രമമില്ലാതിരിക്കണം, ആസക്തി ഇല്ലാതെ വരണം.
ആ ഭ്രമമില്ല. അതെ അതെ അതെ. അല്ലെങ്കിൽ കാര്യമായിട്ടും കാര്യമില്ല. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് കാര്യമില്ല, ജീവിതം കഷ്ടപ്പാടാകത്തേ ഉള്ളൂ. മനസ്സിലായോ? കാരണം കുറേ നാട്ടുകാരുടെ കുറേ ആൾക്കാരുടെ ഉത്തരവാദിത്തം കയ്യിൽ വരികയും അതൊരു നിയോഗമാണ്.
ഉം.
ആ നിയോഗത്തിൽ നമുക്ക് ഒരിക്കലും ഭ്രമം ഉണ്ടാകാൻ പാടില്ല.
ഉം. ഉം.
നിയോഗത്തിൽ ഭ്രമമാണെങ്കിൽ അത് വലിയ വലിയ കഷ്ടകാലമാണ്. മനസ്സിലായോ? അവർ മാത്രമല്ല, അവരുടെ അടുത്ത എത്ര തലമുറയായിരിക്കും അതിൻ്റെ ശാപത്തിലോട്ട് പോണത്. മനസ്സിലായോ? ഒന്നും രണ്ട് തലമുറയൊന്നുമല്ല. മനസ്സിലായോ? ഒരു സ്ഥാനത്ത് വന്നിട്ട്
അപ്പൊ ഇന്നും ഇനിയും മാറ്റം, ഇതിലേറെ ഒരു മാറ്റം വന്നാ വരാം അല്ലേ?
100% ഇപ്പോഴത്തെ ഈ ശരീരത്തിൽ ഇപ്പോഴുൾപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യത്തിന്റെ ശരീരമാണ് ഇപ്പോൾ ഉള്ളത്.
ആ. ഉം. ഉം.
ഈ ശരീരത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും.
ഉം. ഇപ്പൊ എത്ര വയസ്സായി?
ഈ ശരീരം ഇപ്പം 60.
60.
ആ
ആ, 60-ന്റെ ഒരു ശരീരമല്ല ഇപ്പൊ. കാരണം ഞാൻ ആ തോലാണ് നോക്കിയത്, ശരീരത്തിന്റെ ത്വക്ക്, അതൊക്കെ നമ്മൾ നോക്കാം, അതൊക്കെ നമ്മൾ മാറ്റം വരുന്നത് അറിയുന്നത്, അതൊക്കെ ഇതിന്റെ ഒരു ശുദ്ധി കൊണ്ട് വരുന്നതായിരിക്കാം അല്ലേ?
അതെ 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 അതെ. അപ്പൊ ഈ ശരീരം ഇനിയും കൂടുതൽ ആകാശമായിട്ടുള്ള ബന്ധം വരുമ്പോൾ ആകാശമായിട്ടുള്ള ബന്ധത്തിലുള്ളൊരു ശരീരം വരും.
ഉം. ഉം. ഉം.
മനസ്സിലായി? ശരീരത്തിൽ പുനർജന്മം എടുക്കും.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ശരീരത്തിൽ പുനർജന്മം എടുക്കും. മനസ്സിലായോ?
ഉം.
അവിടെയാണ് പഴയ ശരീരം മരിക്കുന്നത്.
മരിക്കുന്നു.
അപ്പൊ മരണവും ജനനവും അവിടെ സംഭവിക്കുന്നുണ്ട്.
ഉം.
മനസ്സിലായി? ഈ പറയണത് കറക്റ്റാ, മുൻജന്മവും അടുത്ത ജന്മമൊക്കെ പറയുന്നതൊക്കെ കറക്റ്റാ. പക്ഷെ ഇത് എങ്ങനെയാണ് എവിടെയാണ് സംഭവിക്കുന്നത്?
അല്ലാത്തവര് ഫിസിക്കലായിട്ട് മരിച്ച അടുത്ത ജന്മത്തെ എടുക്കേണ്ടി വരും.
അത് അത് ആ ഒരു ഭാഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സവിശേഷതയിൽ അങ്ങനെ ഒരു ഭാഗം വരുന്നില്ല.
നേരെ ആ. അല്ല, ഈ സവിശേഷതയിൽ വരുന്നില്ല. പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ചകളിൽ ജന്തുക്കൾ മരിച്ചു വീഴുന്നുണ്ട്, ജീവികൾ മനുഷ്യന്മാർ മരിച്ചു വീഴുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും വീണ്ടും ജനിക്കണം. അതെപ്പോഴും
നമ്മളിലില്ലെങ്കിലും കൂടി അവരിൽ അങ്ങനെ ഫിസിക്കലായിട്ട് ആ ഒരു യൂണിറ്റ് നശിച്ചു പോകുന്നുണ്ട്.
അത് ജനന മരണ കാലചക്രത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്. ആ.
അതിന് ഹേതുവായിട്ടുള്ള അല്ലേ, അതിന് കാരണമായിട്ടുള്ള വസ്തു എന്താണോ അതിനെ തന്നെയാണ് വീണ്ടും എടുക്കുന്നത്.
ഉം. എടുക്കുന്നത്. അതെ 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 അതെ.
അതവിടെ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും.
ഉം.
കാരണം അതല്ലാണ്ട് വേറെ താഴെ പോയി വേറെ
ആ, അതായത് ഇപ്പൊ നമ്മൾ വേണ്ട വിധത്തിൽ വിചാരം ചെയ്തു കഴിഞ്ഞാൽ ഈ ദേഹത്തിൽ തന്നെ പുനർജനിക്കാം.
എക്സാക്ട്ലി അതാണ് അതാണ് അതാണ്.
അതാണ് പറഞ്ഞത്. ആ, അതാണ്.
അതല്ലാതെ മറ്റേതും സംഭവിക്കുന്നുണ്ട്, പക്ഷെ അതിനകത്ത് നമുക്ക് കാര്യമില്ല, നമ്മുടെ യോഗത്തിൽ വരുന്നില്ല അത്.
ഓ, ഇല്ല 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 ഇല്ല.
മനസ്സിലായോ?
അല്ല, അത് അവര് പിന്നെയും ഇതേപോലെ തന്നെ നമ്മൾ ഈ ദേഹത്തിൽ പുനർജനിക്കുന്നത് പോലെ അവർ വേറൊരു ദേഹം എടുത്ത് ജനിക്കേണ്ടതായിട്ട് വരാം,
രൂപത്തിലും ഭാവത്തിലും വേറെ, അതവരുടെ കർമ്മം പോലെ.
വന്നേക്കാം. അവ കർമ്മം. ആ.
അത് കർമ്മ പദ്ധതി പോലെ.
ഉം, ഉം.
അത് നമുക്കിവിടെ അതിനകത്ത് നമുക്ക് പങ്കില്ല. അതിനകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആ ഒരു കിട്ടിയിരിക്കുന്ന ശുദ്ധിയിൽ തുടരുക എന്നുള്ളതാണ്.
പങ്കില്ല. ഉം, ഉം.
ശുദ്ധിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
അതെ അതെ അതെ. ആ ശുദ്ധി നിലനിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പവിത്രമായിട്ട് അവിടെ വജ്രം പോലെ എല്ലാം.
അതെ അതെ. പിന്നെ അതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് സംഭവിക്കുകയല്ലേ, നമുക്ക് വേണ്ടിയിട്ടെന്നുള്ളൊരു ഭാഗം ഇല്ല. കാരണം ഇത് രണ്ടല്ലല്ല,
ആ, പിന്നെ അതിനെ തകർക്കാൻ വേറൊന്നും വരുന്നില്ലല്ലോ. കാരണം എല്ലാം ഞാൻ തന്നെ, ഞാൻ എന്നെ എല്ലാം തകർക്കില്ല, പിന്നെ തകർക്കില്ല, പിന്നെ നാശം വരുന്നില്ല.
എല്ലാം ഇത് തന്നെയല്ലേ. അതെ, വലത് കൈ ഇടത് കൈ ഇല്ല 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 ഇല്ല, എല്ലാം ഒന്നാണ്.
എല്ലാതും ഇതിനോട് യോജിച്ചു പോകും.
ഇതിങ്ങനെ സാവകാശം തെളിഞ്ഞു വരണം, അനുഭവത്തിൽ തെളിഞ്ഞു വരണം.
ഞാൻ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രദ്ധിച്ച് സെബാസ്റ്റ്യൻ സാറ് ഒരു ദ്രുതതാളത്തിലാണ് ശ്വാസം എടുക്കുന്നത്. അങ്ങനെ നോക്കിയിട്ടുണ്ടോ അതോ എനിക്ക് അനുഭവപ്പെട്ടത്
ഇല്ല ഇല്ല, ഞാൻ അല്ല, ശരീരം എക്സ്പാൻഷൻ കോൺട്രാക്ഷനോ.
അത് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. ആ, അത് ഞാൻ വല്ലാതെ കാണുന്നത്.
ആ ആ
അതുപോലെ മറ്റേ നമ്മൾ കുറച്ചൊരു ശ്വാസം എടുത്ത് വിടുമ്പോൾ ഒരു സെക്കൻഡുകൾ വ്യത്യാസം വരാറുണ്ട്.
ആ ആ
പക്ഷേ സെബാസ്റ്റ്യൻ സാറിൽ നമ്മൾ ഒരു പ്രാവശ്യം എടുത്ത് വിടുന്നു, രണ്ട് പ്രാവശ്യം എടുത്ത് വിടുന്നുണ്ടോ എന്നൊരു ആ ഒരു രീതിയിൽ വരുന്നുണ്ടോ എന്നൊരു ഇത് വരുന്നു.
ഞാൻ ശ്വാസത്തിൽ എനിക്ക് കാര്യമൊന്നുമില്ല. എൻ്റെ മുതുക് ഭാഗം ഇതിങ്ങനെ എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ്.
ആ ആ ആ ആ.
ആന്തരികമായിട്ട് ഈ പറയുന്ന എക്സ്പാൻഷൻ കോൺട്രാക്ഷനുമാണ് ബന്ധം.
ഉം, ഉം, ഉം.
മനസ്സിലായോ? ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ നടന്നോളൂ, നമ്മൾ തിരക്കണ്ട.
അവിടെ നടന്നോളും. ഇത് നമ്മൾ എപ്പോഴും നമ്മളാണല്ലോ ഇത്.
ഇത് അതെ അതെ, ഇതറിഞ്ഞാൽ മതി. മനസ്സിലായോ? ഇത് പ്രപഞ്ചത്തിന്റെ സർവ്വതുമായിട്ടുള്ള താളമാണ്. പ്രപഞ്ചത്തിൽ താളം തെറ്റി അവതാളമായി കുറ്റി നിൽക്കുന്നു, വേറെ ഒന്നും ചെയ്യണ്ട.
നമ്മൾ നമ്മുടെ കുറ്റിയിൽ നിൽക്കുന്നു.
ഇവിടെ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും
കുറ്റിയിൽ പിടിക്കാൻ കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് മറ്റുള്ളവർക്ക്.
അത്രയേ ഉള്ളൂ. പിടിച്ചാൽ തെറ്റിപ്പോയാൽ പിന്നെ ഭയങ്കര പാടാ.
കഴിഞ്ഞു. പിന്നെ അങ്ങ് പോവലെന്നെയാണ് വഴി.
പിന്നെ അങ്ങ് എവിടെയൊന്നും ഒരു പിടുത്തമില്ല.
പിന്നെ ഈ കുറ്റിയെ അന്വേഷിച്ചിട്ടാണ് നടക്കുന്നത്, ഇത് കാണൂല.
അതെ അതെ, ഇല്ല, കാണൂല്ല കാണൂല്ല,
കാരണം അതിൻ്റെ ഇടയിലൊക്കെ മറവ് വന്ന് മറവ് വന്ന്
ഭയങ്കര പാടാ പിന്നെ.
അപ്പൊ പിന്നെ വഴി കാണിച്ച് തിരിച്ചു കൊണ്ടുവരാൻ ഒരാൾ വേണം.
എനിക്കൊക്കെ ആ, വേണം വേണം വേണം. അതെ അതെ, ഇതൊക്കെ ഒരു അനുഗ്രഹമാണ്.
കുറ്റി കെട്ടാൻ.
ഞാൻ എന്നെ തന്നെ പറയുകയാണ്, മനസ്സിലായി? ഇതൊരു അനുഗ്രഹമാണ്.
കുറ്റി എന്ന് പറയുന്ന ഒരു വാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് നമ്മളിൽ തന്നെ നിൽക്കുക എന്നുള്ള ഇതിലാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നിന്ന് കൊടുത്താൽ മതി.
ആ, നമ്മളുടെ ആ ശൂന്യതയിൽ നിൽക്കുക, അല്ലെങ്കിൽ സീറോ എന്ന് പറയുന്ന പൂജ്യത്തിൽ നിൽക്കുക, അല്ലേ? അങ്ങനെയല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. You got blessed.
Yes.
Now it's your turn.
She prayed in Malayalam.
And you are blessed, I was saying.
Mm-hmm.
So parents' attention <laughs> for the daughter.
It was a blessing.
Yes.
And she gave me chocolate.
ഇതൊരു മണിക്കൂറായിരുന്നത്.
Okay.